നമസ്കാരം. ഏറെ ശക്തമായ മത്സരം നടക്കുന്ന ഒരു മേഖലയാണ് ടെലികോം വിപണി. ജിയോയും എയർടെലും അവരുടെ ആധിപത്യം ഉറപ്പിക്കാൻ വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്നു. വോഡാഫോൺ ഐഡിയയും അവർ നിലനിൽപ്പിനായി പോരാടുന്നു. ഇതായിരുന്നു ജൂലൈ മാസം മുൻപ് വരെ ഇന്ത്യൻ ടെലികോം കമ്പനിയിൽ നടന്നുകൊണ്ടിരുന്ന ഒരു സംഭവം. എന്നാൽ സ്വകാര്യ ടെലികോം കമ്പനികൾ ജൂലൈ മൂന്ന് നാലും തീയതികളിലാണ് അവരുടെ താരിഫ് ചാർജ് വർദ്ധിപ്പിച്ചത്. അതോടെ ചിത്രമൊക്കെ മാറാൻ തുടങ്ങി. അതുവരെ ഏറ്റവും മോശപ്പെട്ട കമ്പനി എന്ന മുദ്ര കുത്തിക്കൊണ്ടിരുന്ന ബി എസ് എൻ എൽ നായക നിരയിലേക്ക് എത്തിച്ചേരുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അതിന് കാരണം B S N L prepaid charge ഉയർത്തിയിട്ടില്ല എന്നൊരു മെയിൻ കാരണം അതുതന്നെയായിരുന്നു. സ്വകാര്യ ടെലികോം കമ്പനികൾ അതുവരെ ഉണ്ടായിരുന്ന എല്ലാ പ്ലാനുകളും പിൻവലിക്കുകയും അതുപോലെ താരിഫ് വർധന അനുസരിച്ച് പുതിയ പ്ലാനുകൾ നിലവിൽ വരികയും ചെയ്തു. ഇതോടെ സാധാരണക്കാരായ മൊബൈൽ ഉപഭോക്താക്കൾക്ക് വളരെ ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നു. ഏറെ ചെലവേറിയ ഒരു കാര്യമായി മാറി അവരുടെ റീചാർജ് ചെയ്യുക എന്നൊരു സംഭവം. അതോടെ നിരക്ക് കുറഞ്ഞ ബി എസ് എൻ എല്ലിലേക്ക് ആളുകൾ കുതിച്ചു ചാടാൻ തുടങ്ങി. രാജ്യമെമ്പാടുമുള്ള ടെലികോം സർക്കിളിൽ ബി എസ് എൻ എല്ലിന് അനുകൂലമായ ഒരു തരംഗം സൃഷ്ടിക്കാൻ ഇത് കാരണമായി. ലക്ഷക്കണക്കിന് പേർ ബി എസ് എൻ എല്ലിലേക്ക് എത്താൻ തുടങ്ങി. എന്നാൽ തങ്ങളുടെ വരിക്കാരാണ് ബി എസ് എൻ എല്ലിലേക്ക് പോകുന്നത് എന്ന് സമ്മതിക്കാൻ സ്വകാര്യ ടെലികോം കമ്പനികൾ തയ്യാറായിരുന്നില്ല. തങ്ങൾക്ക് വരിക്കാരെ നഷ്ടമായിട്ടില്ല എന്നാണ് പല കമ്പനികളും പറയുന്നത്. കുറച്ച് വരിക്കാർ പോയെങ്കിലും ബി എസ് എൻ എല്ലിന് ഫോർ ജി ഇല്ലാത്തതിനാൽ പോയവർ മടങ്ങി വരുമെന്നാണ് വി ഐ അഭിപ്രായപ്പെടുന്നത്. ഫോർ ജി സേവനങ്ങളുടെ അപര്യാപ്തതയാണ് ബി എസ് എൻ എല്ലിൻ്റെ ദൗർബല്യം. അതിനാൽ തങ്ങളുടെ വരിക്കാർ നഷ്ടമാകുന്നത് തടയാൻ മറ്റ് കമ്പനികൾ ഇപ്പോൾ ഇതാണ് ആയുധമാക്കിയിരിക്കുന്നത്. ബി എസ് എൻ എല്ലിൻ്റെ ഈ ഒരു ഫോർ ജി വേണ്ടത്ര കിട്ടാത്തത് കാരണം അത് പറഞ്ഞാണ് മറ്റുള്ള കമ്പനികൾ ഇപ്പോൾ B S N L port ചെയ്യാൻ പോകുന്ന ആൾക്കാരെ തങ്ങളുടെ സ്വന്തം കമ്പനിയിലേക്ക് വലിച്ചുകൊണ്ടിരിക്കുന്നത്. ഫോർ ജി വേഗത പരിധി ഉയർത്താനായി വി ഐ പല പല സാങ്കേതിക നടപടികളും സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തങ്ങളുടെ ഫൈവ് ജി ഉടൻ എത്തുമെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. അതേസമയം ജിയോയും എയർടെലും തങ്ങളുടെ പക്കലുള്ള ഫൈവ് ജി സേവനമാണ് ആയുധമാക്കി കസ്റ്റമേഴ്സിനെ പിടിച്ചു നിർത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിരക്ക് വർധനയിൽ ഏറ്റവും വിമർശനം ഏറ്റുവാങ്ങിയ ടെലികോം കമ്പനി ജിയോ ആണ്. ഏറ്റവും അധികം വരിക്കാരുള്ളതും ജിയോ തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ബി എസ് എൻ എല്ലിലേക്ക് ജിയോയിൽ നിന്ന് ഉള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ബി എസ് എൻ എല്ലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. നിരക്ക് വർധനയോടുകൂടി ജിയോയ്ക്ക് ഇത്രയും എതിർപ്പുകൾ നേരിടേണ്ടി വരുമെന്ന് അവർ പോലും പ്രതീക്ഷിച്ചില്ല. നിരക്ക് വർധനയോടൊപ്പം തന്നെ ജിയോയും എയർടെലും മറ്റൊരു തീരുമാനം കൂടി എടുത്തു. അതായത് അവരുടെ ഫൈവ് ജി അൺലിമിറ്റഡ് ഡാറ്റ ഉപയോഗിക്കണമെങ്കിൽ പ്രതിദിനം ടു ജി ബിയോ അതിന് മുകളിലുള്ള ഡാറ്റ പ്ലാൻ നമ്മൾ റീചാർജ് ചെയ്തെങ്കിൽ ആ ഒരു ഫൈവ് ജി അൺലിമിറ്റഡ് നമുക്ക് കിട്ടുമെന്ന ഒരു തീരുമാനം കൂടി അവർ എടുത്തു. ടെലികോം നിരക്ക് വർധനയ്ക്ക് ശേഷം ജിയോയുടെ പ്രീപെയ്ഡ് പ്ലാനുകളിൽ unlimited five G data offer ലഭ്യമാകുന്ന ഏറ്റവും കുറഞ്ഞ പ്ലാനിന് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയായിരുന്നു നൽകേണ്ടിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ജിയോ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയ്ക്ക് പുതിയ പ്രീപെയ്ഡ് പ്ലാൻ പുറത്തിറക്കി. പ്രതിദിനം രണ്ട് ജി ബി ഡാറ്റ അടങ്ങുന്നതിനാൽ അൺലിമിറ്റഡ് ഫൈവ് ജി ഡാറ്റ ലഭ്യമാകുന്ന ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള പ്ലാനാണിത്. വെറും നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയ്ക്ക് അൺലിമിറ്റഡ് ഫൈവ് ജി ഡാറ്റ കിട്ടും എന്ന ഒരു തോന്നൽ ആളുകളിലേക്ക് ഉണ്ടാക്കിയെടുക്കാൻ ഈ പ്ലാനിന് സാധിച്ചു എന്ന് വേണം പറയാൻ. ഉയർന്ന വേഗതയുള്ള ഡാറ്റ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ഉതകുന്ന തരത്തിലുള്ള ഒരു പ്ലാനാണ് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ പ്ലാൻ. തങ്ങളുടെ വരിക്കാർ ബി എസ് എൻ എല്ലിലേക്ക് പോകുന്നത് തടയാൻ വേണ്ടിയാണ് ഈ ഒരു പ്ലാൻ ഇറക്കിയെന്നും ജിയോ അവകാശപ്പെടുന്നു. ബി എസ് എൻ എല്ലിലേക്ക് പോകുന്ന കസ്റ്റമറെ പിടിക്കാൻ വേണ്ടിയാണ് ജിയോ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ പ്ലാൻ ഇറക്കിയതെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ കൊണ്ടത് എയർടെലിന്. എയർടെലിന് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ ഒരു പ്ലാൻ ഇല്ലാത്തത് കൊണ്ട് എയർടെൽ ഉപയോഗിക്കുന്ന ആൾക്കാർ ഇപ്പോൾ കുറേ ആൾക്കാർ ജിയോയിലേക്ക് വന്നതായി നമുക്ക് മാർക്കറ്റിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ജിയോ ജിയോയുടെ ഈ ഒരു സെയിം പ്ലാൻ മിക്കവാറും എയർടെല്ലും ഉടൻ തന്നെ കൊണ്ടുവരാനുള്ള ചാൻസ് വളരെയധികം കാണുന്നുണ്ട്. നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയുടെ പ്ലാൻ സെലക്ട് ചെയ്യുന്നത് നമുക്ക് വളരെ നഷ്ടമാണെങ്കിലും കയ്യിൽ ചില സമയങ്ങളിൽ പൈസ എടുക്കാനില്ലാത്തവർ ഒരു ഇരുന്നൂറ് രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ, പതിനാല് ദിവസം കിട്ടുമല്ലോ, നമുക്ക് കോളൊക്കെ ചെയ്യണം, ഡേറ്റ അത്യാവശ്യം ഉപയോഗിക്കണം എന്ന ആൾക്കാരൊക്കെ, ഏറ്റവും കൂടുതൽ ആൾക്കാർ കോൾ ചെയ്യണം, അത്യാവശ്യം ഡേറ്റ ഒക്കെ ഉപയോഗിക്കണമെങ്കിൽ അത്യാവശ്യം നല്ലൊരു പ്ലാനാണ്. നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാത്ത സമയത്തൊക്കെ റീചാർജ് ചെയ്യാം, പക്ഷേ വാലിഡിറ്റി വളരെ കുറവാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരെ ഉദ്ദേശിച്ച് ജിയോ തുടങ്ങിയ ഒരു പ്ലാനാണ്. ബി എസ് എൻ എല്ലിലേക്ക് പോകുന്ന ആൾക്കാരെ പിടിക്കാൻ വേണ്ടി ചെയ്താണെങ്കിലും അത് കൊണ്ടത് എയർടെല്ലാണെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ എയർടെൽ നൂറ്റി തൊണ്ണൂറ്റി എട്ടോ അതിൽ കുറഞ്ഞ ഒരു പ്ലാൻ എടു എടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും ജിയോ പണിതത് ബി എസ് എൻ എല്ലിന്, പക്ഷേ കൊണ്ടത് എയർടെലിനായിപ്പോയി. എന്തായാലും ഇത് എയർടെലിന് കിട്ടിയ ഒരു അടി തന്നെയാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ജിയോ നൂറ്റി തൊണ്ണൂറ്റെട്ടിൻ്റെ പ്ലാൻ ആനുകൂല്യങ്ങൾ ഇങ്ങനെയാണ്: two G B data, unlimited calling, ദിവസേന നൂറ് എസ് എം എസ്, അതുപോലെ പതിനാല് ദിവസത്തെ വാലിഡിറ്റി. ഇങ്ങനെയാണ് ജിയോയുടെ നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയുടെ പ്ലാനിൻ്റെ നമുക്ക് ഡീറ്റെയിൽസ് വരുന്നത്. എയർടെൽ ഇപ്പോൾ നമുക്ക് പ്രതിദിന ടു ജി ബിയുടെ പ്ലാൻ അല്ലെങ്കിൽ അൺലിമിറ്റഡ് ഫൈവ് ജി കിട്ടണമെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയ്ക്ക് റീചാർജ് ചെയ്തെങ്കിൽ മാത്രമേ കിട്ടത്തുള്ളൂ. അതേ സ്ഥാനത്താണ് ജിയോ നൂറ്റി തൊണ്ണൂറ്റി എട്ടിന് കൊണ്ടുവന്നിരിക്കുന്നത്. വാലിഡിറ്റി കുറവാണെങ്കിലും ആൾക്കാർ നോക്കുന്നത് എമൗണ്ടാണ്. പെട്ടെന്ന് നമ്മുടെ കയ്യിൽ ഇരുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു പ്ലാൻ ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് നമുക്ക് ഇതിനകത്തിൽ വരുന്ന ഏറ്റവും ഒരു ഗുണം. എന്തായാലും ഈ ഒരു താരിഫ് വർധന നിലവിൽ വന്ന അന്ന് മുതൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ജിയോയിൽ നിന്നുമാണ് ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ബി എസ് എൻ എൽ ഏറ്റവും കൂടുതൽ ഫാസ്റ്റായിട്ട് അവരുടെ ഫോർ ജി ടെക്നോളജി വികസിപ്പിച്ചെടുക്കുകയാണെങ്കിൽ ഈ വന്ന customer B S N L തന്നെ തുടരുകയും ബി എസ് എൻ എൽ ഈ പൂട്ടാൻ പോയ കമ്പനി ഉയർച്ചയിലേക്ക് വന്ന ഒരു സംഭവം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോയിട്ട് അവർക്ക് എന്തായാലും നല്ലൊരു രീതിയിൽ ജനുവരിയോടുകൂടി ഫൈവ് ജി എത്തിക്കുമെന്നവർ പറഞ്ഞിട്ടുണ്ട്. ആദ്യം ഫോർ ജി എല്ലായിടത്തും എത്തിച്ച ശേഷം നമുക്ക് ഫൈവ് ജിയിലോട്ട് വരുന്നതായിരിക്കും നല്ലത്. എന്തായാലും ബി എസ് എൻ എല്ലിലേക്ക് വന്ന ആളാണോ നിങ്ങൾ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിനെപ്പറ്റിയുള്ളത് കമൻറ്റായി അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.